Hi friends, P S C പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് Public Health Inspector Grade Two എന്ന നോട്ടിഫിക്കേഷൻ ആണ് വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ വരുന്നത് അറുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഒരിക്കൽ കൂടി പറയാം, കാറ്റഗറി നമ്പർ അറുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. വേക്കൻസി നമുക്കറിയാം, ഇല്ലെങ്കിൽ തസ്തികയുടെ പേര് ഏതാണെന്ന് ചോദിച്ചാൽ Public Health Inspector Grade Two ആണ്. Department Local Self Government Department ആണ്. എന്ന് വെച്ചാൽ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിലെ വേക്കൻസിയിലേക്കാണ് ഈ Public Health Inspector Grade Two ആയിട്ട് നിങ്ങളെ നിയമിക്കാൻ പോകുന്നത്. ഇനി സ്കെയിൽ ഓഫ് പേ മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് നിങ്ങൾക്ക് സാലറി ആയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ലഭിക്കാൻ പോകുന്നത്. ഓക്കെ, ഇനി number of vacancy district wise exam ആണ്. ഓക്കെ, ഓരോ ഡിസ്ട്രിക്റ്റിലും പല വേക്കൻസികളാണ് വന്നിരിക്കുന്നത്. കൃത്യമായി വേക്കൻസി നിലവിൽ പി എസ് സി ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമായിരിക്കില്ല, ഇനിയും വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യത ഉള്ള ഒരു പോസ്റ്റാണ് ഈ പറയുന്ന Public Health Inspector Grade Two post എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതിന് കൃത്യമായി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു പരീക്ഷയ്ക്കായി കൃത്യമായി അപേക്ഷിക്കുക. ഇതിനായുള്ള ക്ലാസുകൾ Zodiac Academy നൽകുന്നുണ്ട്. സോ ക്ലാസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാനായി ഞങ്ങളുടെ ഓഫീസുമായി ബന്ധപ്പെടുക. നമുക്ക് ഓരോ ജില്ലാടിസ്ഥാനത്തിൽ നിലവിൽ പി എസ് സി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പി എസ് സി നൽകിയിരിക്കുന്ന വേക്കൻസികളുടെ എണ്ണം ഒന്ന് പരിശോധിക്കാം. തിരുവനന്തപുരം ജില്ലയിലെ പതിനെട്ട് വേക്കൻസികളാണ് നിലവിലുള്ളത്. ഇപ്പോഴുള്ള വേക്കൻസികളുടെ എണ്ണമാണ്, ഇനിയും വേക്കൻസികളുടെ എണ്ണം ഒരുപക്ഷെ വർദ്ധിക്കാം. ഓക്കെ അല്ലെ? കൊല്ലം ജില്ലയിൽ എട്ട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. പത്തനംതിട്ട ജില്ലയിൽ എട്ട് വേക്കൻസികളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ പ്രതീക്ഷിക്കുന്ന വേക്കൻസിയാണ് പി എസ് സി നൽകിയിരിക്കുന്നത്. ഇനി എറണാകുളം ജില്ലയെ പരിശോധിക്കുമ്പോൾ നാൽപ്പത്തിയൊന്ന് വേക്കൻസികളാണ് നിലവിൽ എറണാകുളം ജില്ലയിലുള്ളത്. തൃശൂർ ജില്ലയിൽ അൻപത്തി രണ്ട് വേക്കൻസികളുണ്ട്. ഇനി പാലക്കാട് നോക്കിയാൽ നാല് വേക്കൻസികളാണുള്ളത്. ഓക്കെ, മലപ്പുറം ജില്ലയിൽ ഇരുപത്തി മൂന്ന് വേക്കൻസികളുണ്ട്. ഇനി നമുക്ക് കോഴിക്കോട് ജില്ല പരിശോധിക്കുകയാണെങ്കിൽ എട്ട് വേക്കൻസികളാണ് കോഴിക്കോട് ജില്ലയിലുള്ളത്. വയനാട് ജില്ലയിലാണെങ്കിൽ അഞ്ച് വേക്കൻസികൾ, കണ്ണൂര് മൂന്ന് വേക്കൻസി, കാസർഗോഡ് അഞ്ച് വേക്കൻസികൾ. ഈ രീതിയിലാണ് നിലവിലെ വേക്കൻസികൾ പി എസ് സി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ നിലവിലുള്ള വേക്കൻസികളുടെ എണ്ണമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിൽ കൂടുതൽ വേക്കൻസികൾ ഓരോ ജില്ലയിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അത് മാത്രമല്ല, ഈ ഒരു വേക്കൻസികൾ നിങ്ങൾ പരിശോധിക്കുക. ആ വേക്കൻസികളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഏത് ജില്ല ചൂസ് ചെയ്യണമെന്ന് വേണമെങ്കിൽ തീരുമാനിക്കാവുന്നതാണ്. നമുക്ക് നോക്കുമ്പോൾ ചില ജില്ലകളിൽ എറണാകുളം, തൃശൂർ പോലുള്ള ജില്ലകളിൽ വേക്കൻസികൾ ധാരാളമുള്ളതായി കാണാൻ സാധിക്കുന്നുണ്ട് അല്ലെ? ഓക്കെ, അതായത് എറണാകുളം ജില്ലയിൽ നാൽപ്പത്തിയൊന്ന് വേക്കൻസി ഉണ്ട്, തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ അൻപത്തിരണ്ട് വേക്കൻസികളുണ്ട്. സോ ഇത്തരത്തിൽ വേക്കൻസി കൂടിയ ജില്ലകളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. തീർച്ചയായും അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതായിരിക്കും. ഓക്കെ, സോ എന്നിരുന്നാലും നിങ്ങൾ അപേക്ഷിക്കുന്ന നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് തന്നെ ആയിരിക്കണം. അത് നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് തന്നെ അപേക്ഷിക്കുക. നിങ്ങളുടെ ജില്ല നിങ്ങൾ തന്നെ ചൂസ് ചെയ്ത് അപേക്ഷിക്കുക. ഞാനൊരു അഭിപ്രായമായി നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. സോ ഒരിക്കൽ കൂടി പറയാം, നമുക്ക് വന്നിരിക്കുന്ന പുതിയ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന Public Health Inspector Grade ടുവിന്റെ ആണ് എന്നറിഞ്ഞിരിക്കുക. അതിന്റെ കാറ്റഗറി നമ്പർ അറുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് കടന്നിട്ട് ഇതിന് യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷിക്കുക. സോ ഇതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ ക്ലാസ്സുകളെ പറ്റിയുള്ള വിവരങ്ങൾ അറിയാനായി ഞങ്ങളുടെ ഓഫീസുമായി ബന്ധപ്പെട്ടാൽ മതി. പുതിയ ബാച്ചുകൾ ഉടൻ തന്നെ ആരംഭിക്കുന്നുണ്ട്. പഴയ ബാച്ചുകൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ ഇതിനു വേണ്ടിയുള്ള പുതിയ ബാച്ച് ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. സോ ആ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ നന്നായി പഠിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ എഴുതിയെടുത്ത ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന ഒരു തസ്തിക കൂടിയാണ് ഏത്, ഈ Public Health Inspector Grade two തസ്തിക എന്ന് പറയുന്നത്. Thank you.